ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Sreekumar. Currently B T C run ചെയ്തുകൊണ്ടിരിക്കുന്നത് മുപ്പത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്താറ് യു എസ് ഡി ടി എന്നുള്ളൊരു പ്രൈസ് റേഞ്ചിലാണ്. ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത് നമുക്ക് മുപ്പത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത്തെട്ട് എന്നുള്ളൊരു പ്രൈസ് റേഞ്ചിലേക്ക് ഒരു ഷോർട്ട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിലാണ് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നമുക്ക് ഓൾമോസ്റ്റ് ഒരു മുപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് എന്നുള്ളൊരു പ്രൈസ് റേഞ്ച് വരെയൊക്കെ ഒരു ഡൗൺ കിട്ടി. നമ്മൾ എക്സ്പെക്ട് ചെയ്ത മുപ്പത്തെട്ട് നാനൂറ്റി എൺപത്തെട്ടിൽ എത്തിയില്ലെങ്കിലും ഓൾമോസ്റ്റ് നിയറായിട്ട് വന്ന് സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറിപ്പോയതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു മൂവ്മെൻറ്റ് തന്നെയായിരുന്നു നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ വീഡിയോയിൽ. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇനിയും ഡൗൺ ആവാനുള്ള പോസിബിലിറ്റീസ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ വീക്കിലി ടൈം ഫ്രെയിമിൽ ഉണ്ടായിരുന്ന അപ് ട്രെൻഡിലെ ബ്രേക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ടാർഗറ്റ് ഏരിയ ആയിട്ട് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്ന നാൽപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് എന്നുള്ളതായിരുന്നു. ഓൾറെഡി അത് ടച്ച് ചെയ്തു. അതിനുശേഷം ഞാൻ അവിടെ നിന്ന് തിരിച്ച് ഒരു റിവേഴ്സൽ സാധ്യത പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എക്സ്പെക്റ്റ് ചെയ്യുന്നത് thirty eight thousand six hundred and thirty seven ആണെന്ന് പറഞ്ഞു. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഓൾറെഡി അവിടെ വന്ന് പ്രൈസ് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നും റിജക്ഷൻ കിട്ടിയാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, വീണ്ടും forty eight thousand six hundred and fifty four എന്നുള്ള സ്ഥലത്തേക്ക് ഒരു ലോങ് ഓപ്പർച്യൂണിറ്റി നോക്കാനായിട്ട് പറ്റുക. അപ്പോൾ ഇത് വീക്കിലി ടൈം ഫ്രെയിമാണ്. ഈ ഒരു ക്യാൻഡിൽ ഓപ്പണായി ക്ലോസ് ആവാനായിട്ട് വൺ വീക്ക് എടുക്കണം. അപ്പോൾ നിലവിലെ ക്യാൻഡിൽ ക്ലോസ് ആവാൻ തന്നെ ഇനി നാല് ഡേയ്സും ഇരുപത്തൊന്ന് മണിക്കൂറോളം വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്ന കാര്യങ്ങളിലെ കൺഫർമേഷൻ ആ ടൈം ഫ്രെയിം ബേസാണ് നമ്മൾ നോക്കേണ്ടത്. അതേപോലെ തന്നെ വീക്കിലി ടൈം ഫ്രെയിമിലുണ്ടായിരുന്ന കപ്പ് ആൻഡ് ഹോൾഡറിൻ്റെയും നമ്മുടെ ടാർജറ്റ് ഏരിയയിൽ നിന്ന് റിജക്ഷൻ വന്നിട്ടുണ്ടായിരുന്ന ഫസ്റ്റ് ടാർജറ്റായിട്ട് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഏരിയ എത്തി. ഇനി നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനിയും ഡൗൺ എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഇവിടെ ഡൗണിൻ്റെ റീസൺ എന്താണ് നമ്മൾ നോക്കണം. നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് റോക്ക് ആൻഡ് ഫിഡലിറ്റി നിലവിൽ അറുപത്തിനാലായിരം Bitcoin ഹോൾഡ് ചെയ്യുന്നുണ്ട്. എറൗണ്ട് ഒരു two point six billion dollar വർത്തുള്ള Bitcoin അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ എവരി ഡേയിൽ അവർ ഒരു നാനൂറ്റി മുപ്പത്തി മൂന്ന് മില്യൺ ഡോളർ വർത്തുള്ള Bitcoin വാങ്ങുന്നുണ്ട്. എന്നിട്ടും പ്രൈസ് എന്തുകൊണ്ട് ഡൗൺ ആവുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഗ്രേ സ്കെയിൽ നല്ല രീതിയിൽ Bitcoin സെല്ല് ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു റീസൺ കൊണ്ടാണ് നമുക്ക് പ്രൈസ് ഡ്രോപ്പ് ഇപ്പോൾ മാർക്കറ്റിൽ കാണാനായിട്ട് പറ്റുന്നത്. ഗ്രേ സ്കെയിലിൻ്റെ ഈ ഒരു സെല്ലിങ് ഇപ്പോൾ നിലവിലില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഡൗണോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ലായിരുന്നു. അവിടെ നിന്ന് നല്ല രീതിയിൽ മാർക്കറ്റ് ആ ഫോർട്ടി എയ്റ്റ് ഏരിയയിൽ നിന്ന് തന്നെ മാർക്കറ്റ് നല്ല രീതിയിൽ മുകളിലേക്ക് പോകുമായിരുന്നു. പിന്നെ നമ്മൾ ഈ മാർക്കറ്റിൽ കുറച്ച് നാളായിട്ട് ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കില്ല ഇവിടെ മാർക്കറ്റിൽ തരിക. അത് വെയിൽസിൻ്റെ ഒരു പ്ലേ ആണ്. പണ്ടും നമ്മൾ കൂടുതൽ ആളുകളും എക്സ്പെക്റ്റ് ചെയ്യുന്നതിന് ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കും മാർക്കറ്റിൽ മൂവ്മെൻറ്റ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ആളുകൾ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഫോർട്ടി എയ്റ്റിൽ നിന്ന് പിന്നെയും പോകുന്നതായിരുന്നു. ഓക്കെ, അപ്പോൾ അതിൻ്റെ റീസൺ ഇതാണ്. അപ്പോൾ പണ്ട് നൂറ് കെ എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ബി ടി സിനെ അവർ പതിനഞ്ചും പതിനേഴിലേക്ക് എത്തിച്ചത്. അത് പന്ത്രണ്ട് എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നാൽപ്പത്തെട്ടിലേക്ക് എത്തിച്ചത്. ഇതൊരു കളിയാണ്. ഇതിൻ്റെ ഒപ്പം മനസ്സിലാക്കി മാർക്കറ്റിൻ്റെ ആ ഒരു സെൻറ്റിമെൻറ്റ് മനസ്സിലാക്കി നിന്നാൽ നമുക്കിവിടെ നിന്ന് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ടെക്നിക്കൽ അനലൈസിനെ ബേസ് ചെയ്താണ്. It's not a financial advice. അപ്പോൾ വലിയ ടൈം ഫ്രെയിമിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന റീടെസ്റ്റിൻ്റെ ഒരു പ്രൈസ് എത്തേണ്ട ഏരിയ, സപ്പോർട്ടായിട്ട് എടുക്കേണ്ട പ്രൈസ് എത്തേണ്ട ഏരിയ ഒക്കെ ഓൾറെഡി എത്തിയിട്ടുണ്ട്. ഇനി കൂടുതലായിട്ട് ഇനിയും ക്രാഷിന് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് ഡേ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോ തന്നെയുള്ള വൺ ഡേയിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബോർഡിംഗ് വെജ് പാറ്റേൺ കാണാനായിട്ട് പറ്റും. ബോർഡിംഗ് വെജിൻ്റെ സപ്പോർട്ട് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ശേഷം ഒരു ഡൗണും അതിനുശേഷം ഒരു റീടെസ്റ്റും നടക്കേണ്ടതായിട്ടുണ്ട്. ആ റീടെസ്റ്റിൽ റിജക്ഷൻ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് വീണ്ടും ഒരു ഷോർട്ട് ഓപ്പർച്യൂണിറ്റി എക്സ്പെക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ ഒരു ടാർജറ്റ് ഏരിയ ആയിട്ട് വരിക എന്ന് പറയുന്നത് മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡോളറാണ്. ഓക്കെ, അപ്പോൾ അത് പ്രകാരം നമുക്ക് ഓൾമോസ്റ്റ് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നത് thirty one thousand nine hundred and thirty one എന്നുള്ളൊരു ഏരിയ ആണ്. ബട്ട് ബ്ലൈൻഡായിട്ട് നമുക്കൊരിക്കലും ഇവിടെ നിന്ന് ബ്രേക്കായി അതുകൊണ്ട് നേരെ thirty one thousand nine hundred and thirty വണ്ണിലേക്ക് പോകുന്നൊന്നും പറയാൻ പറ്റില്ല. ഇതിന് ഓരോരോ സപ്പോർട്ട് ഏരിയാസ് ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മുപ്പത്തഞ്ച് അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, അതിനുശേഷം മുപ്പത്തി മൂവായിരം, ഈ അതിനുശേഷമാണ് മുപ്പത്തൊന്ന് തൊള്ളായിരത്തി മുപ്പത്തൊന്ന് വരുന്നത്. ഈ മൂന്ന് ഏരിയയിൽ എവിടെ വെച്ച് വേണമെന്നുണ്ടെങ്കിലും പ്രൈസിന് റിവേഴ്സൽ സാധ്യത ഉണ്ട്. കാരണം വലിയ ടൈം ഫ്രെയിമിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, നമുക്ക് ഓൾറെഡി നമ്മുടെ പ്രൈസ് ഇവിടെ വന്ന് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നൊരു റിജക്ഷൻ കിട്ടിക്കഴിഞ്ഞാലാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഫോർട്ടി എയ്റ്റ് തൗസൻഡിലേക്കൊക്കെ വീണ്ടും മാർക്കറ്റ് മൂവ് ആവാനുള്ള പോസിബിലിറ്റീസൊക്കെ കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അനലൈസ് ചെയ്യുമ്പോൾ കണ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ കാര്യങ്ങളാണ്. ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന ഏരിയയിൽ നിന്നും പ്രൈസ് തിരിച്ച് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത forty sorry thirty eight thousand four eighty eight ആണെങ്കിലും almost near thirty eight thousand five five seven എന്നുള്ളൊരു ഏരിയ വരെ വന്ന് അവിടെ നിന്നും പ്രൈസ് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ നിൽക്കുന്ന ഏരിയ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, നാൽപ്പതിനായിരത്തി ഒരുന്നൂറ്റി സോറി നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തേഴ് മുതൽ നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തേഴ് എന്നുള്ള ഈ ഒരു സോൺ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് ആക്ട് ചെയ്ത് ആക്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. ലാസ്റ്റ് വീക്കുകളിലുള്ള വീഡിയോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് ഓൾറെഡി ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ വന്ന് പ്രൈസ് റിജക്ഷൻ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ നോക്കണം. ഓക്കെ, ഇത് ഇവിടെ നിന്നും പ്രൈസിന് റിജക്ഷൻ കിട്ടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും മാർക്കറ്റ് താഴേക്ക് പോകാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. ഇവിടെ നിന്നൊരു ലോങ് ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഈ ഒരു ഷോർട്ട് ഓപ്പർച്യൂണിറ്റി ഇൻവാലിഡ് ആയിട്ട് കണക്കാക്കണമെന്നുണ്ടെങ്കിൽ ഇത് ബ്രേക്ക് ചെയ്ത്, അതായത് നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്താറ് യു എസ് ഡി ടി എന്നുള്ള പ്രൈസ് ബ്രേക്ക് ചെയ്തുകൊണ്ട് നമുക്കൊരു എന്ത് കിട്ടണം, ക്യാൻഡിൽ ക്ലോസിങ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമുക്കൊരു ലോങ് ഓപ്പർച്യൂണിറ്റി നോക്കാം. ഫസ്റ്റ് ടാർജറ്റായിട്ട് നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ് എന്നുള്ള പ്രൈസ് റേഞ്ച് ടാർജറ്റായിട്ട് വെക്കാനും പറ്റും. അപ്പോൾ നിലവിൽ സാധ്യത കൂടുതലായിട്ടുള്ളത് ഈ ഒരു ക്രാഷ് കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതകളാണ് കൂടുതലായിട്ടുള്ളത്. ചെറിയ ടൈം ഫ്രെയിം വൈസാണ് പറയുന്നത്. വലിയ ടൈം ഫ്രെയിമിൽ നമുക്ക് ഓൾമോസ്റ്റ് നമ്മുടെ ടാർജറ്റ് ഏരിയ മീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെല്ലാം സംഭവിക്കുന്നു, എവിടെയൊക്കെല്ലാം കൺഫർമേഷൻ കിട്ടുന്നു എന്നുള്ളത് നമ്മൾ സെൽഫായിട്ട് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ട്രേഡ് ഓപ്പർച്യൂണിറ്റി നോക്കാനായിട്ട് പറ്റുക. ഞാനിവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ടെക്നിക്കൽ അനലൈസിനെ ബേസ് ചെയ്തിട്ടാണ്, എൻ്റേതായിട്ടുള്ള ഒരു ഐഡിയ മാത്രമാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇത് യാതൊരുവിധ ഫിനാൻഷ്യൽ അഡ്വൈസും അല്ല. നിങ്ങളെന്തെങ്കിലും തരത്തിലുള്ള ട്രേഡ് എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടേതായിട്ടുള്ള അനലൈസും പ്രോപ്പറായിട്ടുള്ള റിസ്ക് മാനേജ്മെൻറ്റും ഫോളോ അപ്പ് ചെയ്യുക. ഇത് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്താം, മറ്റുള്ളവർക്കും അത് ഹെൽപ്ഫുൾ ആവും. അപ്പോൾ ഓക്കെ, ബൈ.